ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ പാചകത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. ചക്കയില്ലേ നമ്മുടെ ചക്ക, ഇപ്പോൾ ചക്കേൻ്റെ സീസണല്ലേ. ഇടിച്ചക്ക തോരനും ചക്കപ്പുഴുക്കും ചക്കക്കുരു മെഴുക്ക് പുരട്ടിയായിട്ട് ഇപ്പം എല്ലാ വീഡിയോകളിലും നിറഞ്ഞിരിക്കുകയല്ലേ. നമുക്കിന്നൊരു ചക്കപ്പുഴുക്ക് കണ്ടാലോ? ചക്ക ഒരു നാച്ചുറൽ ഫ്രൂട്ടാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതല്ലേ. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടാവുന്ന ഒരു സാധനമാണ് ചക്ക. ചക്കയുടെ ചെറുപ്പകാലം മുതൽ തന്നെ, അതായത് ഇടിച്ചക്ക പരുവത്തിലും ഇനി വലുതായാലും നമ്മളൊക്കെ ഉപയോഗിക്കും. ചക്ക ചെറുതായിരിക്കുമ്പോൾ നമ്മൾ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കും. കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ഫ്രൈ പോലെ രൂപത്തിലാക്കും. പിന്നെ കുറച്ചും കൂടി മൂപ്പെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ വെക്കും. ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലിലാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത് അല്ലേ. നമ്മുടെ നാട്ടിൽ പച്ചമുളക് ഇട്ട് വെക്കുകയാണെങ്കിൽ വേറെ നാട്ടിൽ മുളക് പൊടി ഇട്ട് വെക്കും. അങ്ങനെ ഓരോ സ്റ്റൈല്. പിന്നെ ഈ ചക്ക പഴുത്തു കഴിഞ്ഞാലോ, പഴുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കും. പിന്നെ നമുക്ക് പായസം ഉണ്ടാക്കാം, ചക്ക ജാമുണ്ട്, ചക്ക സ്ക്വാഷ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ചക്ക കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ചക്ക കൊണ്ട് നമുക്കൊരു അടിപൊളി ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നന്നായി ചക്ക കത്തി വെച്ച് ചെറുതായിട്ട് മുറിച്ചിടുക. ഇങ്ങനെ നമ്മൾ മുറിച്ചിടുകയാണെങ്കിൽ നമുക്ക് ചക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ മുറിച്ചിട്ട ചക്കകളൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നീട് നമ്മൾ ചക്കയിലേക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് അടുപ്പത്ത് വേവിക്കാനായിട്ട് വെക്കുക. ചക്ക ഒന്ന് വേവണം, ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. അപ്പം ചക്കയിൽ ഉപ്പും മഞ്ഞളും ഇടുന്നത് ഞാൻ കാണിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ ചക്കയിലേക്ക് ചേർക്കാൻ പോകുന്നത് കറിവേപ്പില, വെളുത്തുള്ളി, നല്ല ജീരകം.
ഓരോ ആൾക്കും ഓരോ അളവായിരിക്കും ഉപ്പ്. നമ്മൾ കറിയിലൊക്കെ അരക്കുന്ന നല്ല ജീരകമല്ലേ, നമ്മൾ ചിക്കനിലിടുന്ന പെരുംജീരകമല്ല, നല്ല ജീരകം. അപ്പം അതൊക്കെ എടുത്ത് വെക്കുക. വെളുത്തുള്ളിയൊക്കെ തോല് കളഞ്ഞ് സുന്ദരിയാക്കി വെക്കുക വെളുത്തുള്ളിനെ. കറിവേപ്പില നമ്മൾ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്, അപ്പം നല്ല ഫ്രഷ് ആയിരിക്കും. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി വേണം, മുളക് വേണം. പച്ചമുളകിന് പകരം മുളക് പൊടി ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡ് കളറിലായിരിക്കും. ഞാൻ പച്ചമുളകാണ് ചേർക്കാറ്. പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ വേറെ തന്നെ ടേസ്റ്റാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ പച്ചമുളകാണ്, അപ്പം കുറച്ചും കൂടി സ്പൈസി ആയിരിക്കും. പിന്നെ ഇതൊക്കെ നമ്മുടെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇടുക. മിക്സീൻ്റെ ജാറിലിട്ട് നമ്മളിത് അരയ്ക്കുമ്പോൾ ഒന്ന് ഒതുക്കിയെടുക്കുക, അരയ്ക്കാതെ ഒതുക്കിയെടുക്കുക. ഒതുക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്. ഒതുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചതച്ചെടുക്കുക. ചതച്ചെടുക്കുന്ന സമയത്ത് നമ്മളിതൊന്നും അരയാതെ, കൂടുതൽ അരയാതെ ശ്രദ്ധിക്കണം. അതായത് ഈ ജീരകവും പച്ചമുളകും കറിവേപ്പിലൊക്കെ നമുക്ക് ചക്കപ്പുഴുക്ക് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് വരിക. അപ്പം ഞാൻ മിക്സിയിലൊരു കറക്കം കറക്കാൻ പോവാണ്. അമ്മിയുള്ളവരാണെങ്കിൽ അമ്മിയിൽ ഒന്ന് അരച്ചെടുത്താൽ മതി. എനിക്കിവിടെ അമ്മിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മിക്സി തന്നെ ഒരൊറ്റ കറക്കം ഇതാ വന്നു. അപ്പം ഇതാ കണ്ടോ, നമ്മുടെ തേങ്ങയുടെ കൂട്ടൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പകുതിക്കൊന്ന് സ്കിപ്പ് ചെയ്ത് വന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പം അവർക്ക് വേണ്ടി ഒന്നും കൂടി പറയാണ്, തേങ്ങയിൽ ചേർത്തത് എന്തൊക്കെയായിരുന്നു? തേങ്ങ, മഞ്ഞൾ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില. ഇതൊക്കെ കൂടി ചേർത്ത് ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കി കൊണ്ടുവന്നേ ഉള്ളൂ. വേറെ ഒന്നും ചേർത്തില്ല. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഒന്ന് കറക്കിയത്.
നമ്മളിപ്പോൾ ആക്കി വെച്ചിരിക്കുന്ന മിക്സ് നമ്മൾ വേവിക്കാൻ വെച്ച ചക്കേൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ചക്കേൻ്റെ മുകളിലിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊന്ന് ഇട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം മൂടി വെക്കണം. അപ്പം നമ്മുടെ ആവിയൊക്കെ ചക്കയുടെ അടിഭാഗത്തേക്ക് ഇറങ്ങിക്കോളും. നമ്മൾ ചക്കയിൽ ഉപ്പിട്ടുണ്ട്, ചക്കേൻ്റെ അരപ്പിൽ ഉപ്പിട്ടില്ല, അതായത് തേങ്ങയുടെ മിക്സിൽ ഉപ്പിട്ടില്ല. അപ്പം അതിലും കൂടി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം 2 മിനിറ്റ് അത് അവിടെ തന്നെ വെക്കുക. പിന്നെ അടുത്ത ഭാഗം വീഡിയോ എടുക്കാൻ ഒന്ന് മിസ്സായി, കാരണം അടുത്തത് കുറച്ച് ആയാസമുള്ളൊരു പണിയായിരുന്നു. ചക്ക മിക്സാക്കൽ. ചക്ക നന്നായി മിക്സ് ചെയ്ത് ഉടച്ചുടച്ചുടച്ച് നമ്മൾ ഈ അരപ്പിൻ്റെ കൂടെ ചേർക്കണം. എന്നാൽ മാത്രമേ ആ ചക്കയുടെ ടേസ്റ്റ് കിട്ടൂ. നമ്മുടെ വീട്ടിൽ ജിമ്മിൽ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെ ഇച്ചായമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇച്ചായമാരെ ഏൽപ്പിച്ചാൽ മതി, അവരൊക്കെ നല്ല അടിപൊളിയാക്കി ഇത് ചെയ്തു തരും. വെന്ത ചക്കയിലേക്ക് നമ്മുടെ നേരത്തെ തേങ്ങയുടെ അരപ്പൊക്കെ ചേർത്ത് 1-2 ഇളക്ക് ഇളക്കി അതിൽ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ചക്കക്ക് അത്ര ടേസ്റ്റാന്ന് നിങ്ങൾ കരുതണ്ട. അതിന് ടേസ്റ്റില്ലാന്നല്ല, അതിന് വേറെ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ശരിയായ ചക്കപ്പുഴുക്ക് കഴിക്കണമെങ്കിൽ നമ്മൾ ശരിക്കും ഒന്ന് വേർക്കണം. കാരണം നന്നായി കയ്യിൽ വെച്ച് ഉടച്ചുടച്ച് എല്ലാ ഭാഗത്തും മിക്സ് ചെയ്ത് വേണം ഇളക്കാൻ. ഇളക്കി ഇളക്കിയതിന് ശേഷം നമ്മളത് അടി തട്ടി ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ വളരെ ചാൻസ് ഉണ്ട്. അടിഭാഗം തട്ടി തട്ടി വേണം ഈ ചക്കപ്പുഴുക്ക് ഇളക്കാൻ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടകരമായ ചക്കപ്പുഴുക്ക് റെഡിയായിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിന് കുറച്ചും കൂടി മൊഞ്ച് കൂട്ടണമെങ്കിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി സ്വാദ് കൂട്ടണമെങ്കിൽ ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കുറച്ചും കൂടി സുന്ദരിയാക്കണമെങ്കിൽ നമ്മുടെ ചക്കപ്പുഴുക്കുണ്ടല്ലോ, ചക്കപ്പുഴുക്ക് ഈ പരുവമായി കഴിയുമ്പോൾ നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് കുറച്ച് കടുകും കറിവേപ്പിലയും കായ്മുളകും വറ്റൽമുളകില്ലേ അതും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ചക്കപ്പുഴുക്കിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനെക്കാട്ടും സ്വാദായിരിക്കും. ഞാനിപ്പോൾ സിമ്പിളായിട്ട് എണ്ണയൊന്നും ചേർക്കാത്ത ഹെൽത്തിയായ ഒരു ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് എണ്ണയൊക്കെ ചേർത്തുണ്ടാക്കുന്നത് ഹെൽത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഒട്ടും എണ്ണ ചേർക്കാതെ ഹെൽത്തിയായ ഒരു നാച്ചുറൽ ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അൺഹെൽത്തി ആക്കണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു മീൻ മുളകിട്ട, നല്ല ചെമ്മീൻ മുളകിട്ടതോ ബീഫ് കറിയോ അല്ലെങ്കിൽ ഇനി ചിക്കൻ കറിയോ കൂട്ടി കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.